ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയേഴിന് അമേരിക്കയിലെ ഒഹായോ സ്റ്റേറ്റിലുള്ള ബേ വില്ലേജിൽ നിന്നും പത്ത് വയസ്സുള്ള എമി മിഹാൽജെവിക് എന്ന പെൺകുട്ടിയെ കാണാതാവുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴിന് സ്കൂളിൽ നിന്നും വരാൻ വൈകുമെന്ന് അമ്മയോട് പറഞ്ഞിട്ടാണ് എമി അന്ന് രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. സ്കൂളിൽ നടക്കാനിരിക്കുന്ന ഒരു പ്രോഗ്രാമിന് മുന്നോടിയായുള്ള പ്രാക്ടീസിൽ പങ്കെടുക്കാനുണ്ട് എന്നാണ് എമി വൈകാനുള്ള കാരണമായി പറഞ്ഞത്. എന്നാൽ സ്കൂളിൽ വെച്ച് അങ്ങനെയൊരു പ്രാക്ടീസ് നടന്നിട്ടില്ല എന്നും എമി നുണ പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത് എന്നും പിന്നീട് അവളുടെ പാരൻസിന് മനസ്സിലായി. എമി മിസ്സിംഗ് ആവുന്നതിന് ഒരാഴ്ച മുൻപ് അവളുടെ വീട്ടിലേക്ക് അജ്ഞാതനായ ഒരു വ്യക്തിയുടെ ഫോൺ കോൾ വന്നിരുന്നു. ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചത് എമിയാണ്. അയാളോടൊപ്പം ചില സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഒരു ഷോപ്പിംഗ് സെന്ററിലേക്ക് പോകുന്ന കാര്യം എമി അവളുടെ ക്ലാസ്മേറ്റ്സിനോട് പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ ബേ വില്ലേജിലുള്ള ഒരു ഷോപ്പിംഗ് സെന്ററിന് മുന്നിൽ എമി മുപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാളോടൊപ്പം സംസാരിച്ച് നിന്നിരുന്നു എന്നും അയാളോടൊപ്പം കാറിൽ കയറി പോകുന്നത് കണ്ടിരുന്നു എന്നും വിവരം ലഭിച്ചു. അതാണ് എമി മിഹാൽജെവിക് എന്ന ആ പത്ത് വയസ്സുകാരിയെ ആളുകൾ ജീവനോടെ കണ്ട അവസാന നിമിഷം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയേഴിന് ബേ വില്ലേജിൽ നിന്നും കാണാതായ എമി മിഹാൽജെവിക്കിന് എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഡിസംബർ പതിനൊന്നിന് അർക്കാൻസാസിലാണ് എമി റെനെ മിഹാൽജെവിക് ജനിച്ചത്. മാർക്കും മാർഗരറ്റുമായിരുന്നു എമിയുടെ പാരൻസ്. ജെയ്സൺ ജനിച്ച് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് എമി ജനിച്ചത്. രണ്ടു കുട്ടികളും വളർന്നു തുടങ്ങിയതോടെ കുടുംബം അർക്കാൻസാസിൽ നിന്നും ഒഹായോ സ്റ്റേറ്റിലുള്ള ക്ലീവ്ലാൻഡിലേക്ക് താമസം മാറ്റി. ക്ലീവ്ലാൻഡിൽ ബേ വില്ലേജിലായിരുന്നു അവരുടെ വീട് സ്ഥിതി ചെയ്തിരുന്നത്. മിഡിൽ ക്ലാസ് ഫാമിലീസ് കൂടുതലായും താമസിച്ചു വന്നിരുന്ന സ്ഥലമായിരുന്നു ക്ലീവ്ലാൻഡിലെ ബേ വില്ലേജ്. ഓഫീസ് ജോലികളും സ്വയം തൊഴിലും ചെയ്തായിരുന്നു അവിടെയുള്ള പലരും ജീവിച്ചിരുന്നത്. എമിയുടെ അച്ഛൻ മാർക്ക് ജനറൽ മോട്ടോഴ്സിലും അമ്മ മാർഗരറ്റ് ടൈം മാഗസിനിലുമായിരുന്നു ജോലി ചെയ്തിരുന്നത്. ബേ വില്ലേജിലുള്ള പബ്ലിക് സ്കൂളിൽ ജെയ്സണും എമിയും പഠനം തുടർന്നു. സ്കൂളിൽ നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളിലും വളരെ ആക്റ്റീവായി പങ്കെടുത്തിരുന്ന എമിക്ക് അനിമൽസിനെ വലിയ ഇഷ്ടമായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ ഹോഴ്സ് റൈഡിങ്ങിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്ന അവൾ പഠനത്തിലും സ്പോർട്സിലുമെല്ലാം നല്ലപോലെ പെർഫോം ചെയ്തിരുന്നു. പത്ത് വയസ്സുള്ളപ്പോൾ തന്നെ മുതിർന്നവരോട് വളരെ ഫ്രീ ആയി സംസാരിക്കുകയും എല്ലാവരോടും പെട്ടെന്ന് അടുപ്പം സ്ഥാപിക്കുകയും ചെയ്തിരുന്ന പ്രകൃതമായിരുന്നു എമിയുടേത്. ഇത് അവളുടെ അമ്മ മാർഗരറ്റിൽ ചെറിയ ഭയമുണ്ടാക്കിയിരുന്നു. കാരണം സ്ട്രേഞ്ചേഴ്സായ ആളുകളോട് പോലും എമി പെട്ടെന്ന് സംസാരിച്ച് അടുപ്പത്തിലാവുമായിരുന്നു. ഇത് ആരെങ്കിലും ദുരുപയോഗം ചെയ്യുമോ എന്നുള്ള ഭയമായിരുന്നു മാർഗരറ്റിന്. മാർഗരറ്റും എമിയും തമ്മിൽ ഫ്രണ്ട്സിനെ പോലെ ഇടപഴകിയിരുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ മാർഗരറ്റ് മിക്ക ദിവസങ്ങളിലും എമിയെ ഉപദേശിക്കും. സ്ട്രേഞ്ചേഴ്സുമായി ഇടപഴകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നായിരുന്നു അവർ എപ്പോഴും പറയാറുള്ളത്. എന്നാൽ ആ വീട്ടിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒക്ടോബർ മാസത്തിൽ ഒരു ഫോൺ കോൾ വന്നതോടെ മാർഗരറ്റ് ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു.
എമി മിഹാൽജവിക്കിനെ കാണാതാവുന്നതിന് ഒരാഴ്ച മുൻപാണ് അവരുടെ വീട്ടിലേക്ക് ആ ഫോൺ കോൾ വന്നത്. എമിയുടെ അമ്മ മാർഗ്രറ്റിന്റെ കൂടെ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് പരിചയപ്പെടുത്തിയാണ് അജ്ഞാതനായ ആ വ്യക്തി എമിയുമായി സംസാരിച്ചു തുടങ്ങിയത്. അമ്മയ്ക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടി ഉയർന്ന പോസ്റ്റിലെത്തിയിട്ടുണ്ട് എന്നും അതിന് നമുക്കവർക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാമെന്നും പറഞ്ഞതോടെ എമിക്ക് വലിയ സന്തോഷമാവുകയും അവളതിന് സമ്മതിക്കുകയും ചെയ്തു. പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം മാർഗ്രറ്റ് എമിയോട് അടുത്തിടെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് വിളിച്ചത് ഒരു സ്ട്രേഞ്ചറായിരുന്നിട്ട് പോലും അവളത് പെട്ടെന്ന് വിശ്വസിച്ചതും ഗിഫ്റ്റ് വാങ്ങി സർപ്രൈസ് കൊടുക്കാമെന്നുള്ള വാക്ക് കൊടുത്തതും. സർപ്രൈസ് ഗിഫ്റ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിവരം വീട്ടിൽ ആരും അറിയരുത് എന്നും അയാൾ പ്രത്യേകം പറഞ്ഞിരുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴിന് ഗിഫ്റ്റ് വാങ്ങാൻ പോവാമെന്നും എമി എത്തേണ്ട സ്ഥലമേതാണ് എന്നെല്ലാം പറഞ്ഞതിനു ശേഷമാണ് അയാൾ കോൾ ഡിസ്കണക്ട് ചെയ്തത്. അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്ന സന്തോഷത്തിലിരുന്ന എമി മിഹാൽജവിക്കിനെ കാത്തിരുന്ന അപകടമെന്താണെന്ന് അവൾക്കപ്പോൾ അറിയില്ലായിരുന്നു. ആ ഫോൺ കോൾ വന്ന കാര്യവും അമ്മയ്ക്ക് സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാൻ ഒക്ടോബർ ഇരുപത്തിയേഴിന് പോകുന്ന കാര്യവുമെല്ലാം എമി അവളുടെ ക്ലാസ്മേറ്റ്സിനോട് പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയേഴ് അന്ന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. വളരെ സന്തോഷത്തോടെയാണ് എമി അന്ന് ഉറങ്ങി എഴുന്നേറ്റത്. ഗിഫ്റ്റ് വാങ്ങാൻ പോകുന്ന സന്തോഷത്തിൽ അവൾ തലേ ദിവസം മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടുമില്ല. സ്കൂളിലേക്ക് പോവാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ക്ലാസ് കഴിഞ്ഞ് വരാൻ വൈകുമെന്നുള്ള കാര്യം എമി അമ്മയോട് പറഞ്ഞത്. ഒരു സുഹൃത്തിനെ പോലെ പെരുമാറിയിരുന്ന അമ്മയോട് നുണ പറഞ്ഞതിൽ എമിക്ക് വിഷമമുണ്ടായിരുന്നുവെങ്കിലും നല്ലൊരു കാര്യത്തിനല്ലേ എന്ന് പറഞ്ഞ് അവൾ ആശ്വസിച്ചു. രാവിലെ ഏഴ് ഇരുപതോടെ എമി അവളുടെ സൈക്കിളെടുത്ത് സ്കൂളിലേക്ക് ഇറങ്ങി. അന്ന് രണ്ടു മണിക്ക് ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ അവൾ സുഹൃത്തുക്കളോടൊന്നും സംസാരിക്കാൻ പോലും നിൽക്കാതെ നേരെ ഷോപ്പിംഗ് സെന്ററിലേക്ക് പോയി. എമി പഠിച്ചിരുന്ന മിഡിൽ സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ഷോപ്പിംഗ് സെന്ററിലെത്താനായിരുന്നു അജ്ഞാതനായ ആ വ്യക്തി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ നിർത്തിയിട്ടിരുന്ന സൈക്കിൾ പോലും എടുക്കാതെ നടന്നാണ് അവൾ ആ ഷോപ്പിംഗ് സെന്ററിലേക്ക് പോയത്. രണ്ടേകാലോടെ എമി ആ ഷോപ്പിംഗ് സെന്ററിന് മുന്നിൽ ആരെയോ കാത്തു നിൽക്കുന്നത് അവളുടെ സ്കൂളിലെ പല സ്റ്റുഡൻസും കണ്ടിട്ടുണ്ട്. രണ്ടേ ഇരുപതിനും രണ്ടരയ്ക്കുമിടയ്ക്ക് മുപ്പത് വയസ്സ് തോന്നിക്കുന്ന വെളുത്ത വർഗ്ഗക്കാരനായ ഒരു വ്യക്തി അവിടെ എത്തുകയും അയാളോടൊപ്പം കുറച്ചുനേരം സംസാരിച്ചു നിന്ന എമി അയാളുടെ കാറിൽ കയറി പോവുകയും ചെയ്തു. പിന്നെ അവൾക്ക് എന്തു സംഭവിച്ചു എന്ന് ആർക്കും ഒരറിവുമില്ല. നാൽപ്പത് മിനിറ്റിന് ശേഷം മൂന്നേകാലോടെ എമിയുടെ അമ്മ മാർഗ്രറ്റിന്റെ ഓഫീസിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. അവരുടെ മൂത്ത മകനായ ജെയ്സണാണ് വിളിച്ചത്. സ്കൂൾ വിട്ട് ഇത്ര നേരമായിട്ടും എമി വീട്ടിലെത്തിയിട്ടില്ല എന്നായിരുന്നു ജെയ്സൺ പറഞ്ഞത്. എല്ലാ ദിവസവും മൂന്ന് മണിക്ക് വീട്ടിലെത്താറുള്ള സഹോദരി പതിനഞ്ച് മിനിറ്റ് വൈകിയപ്പോൾ തന്നെ ജെയ്സൺ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞു. എന്നാൽ എമി വൈകി വരുന്ന കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നും പേടിക്കാതിരിക്കുക എന്നും പറഞ്ഞ് മാർഗ്രറ്റ് കോൾ കട്ട് ചെയ്തു. അരമണിക്കൂർ കഴിഞ്ഞ് ജെയ്സൺ വീണ്ടും അമ്മയെ വിളിച്ചു. ഇതോടെ ജോലി മതിയാക്കി ഓഫീസിൽ നിന്നും ഇറങ്ങാൻ മാർഗ്രറ്റ് തയ്യാറെടുത്തതാണ്. സ്കൂളിൽ പോയി എമിയെക്കുറിച്ച് അന്വേഷിച്ച് വീട്ടിലേക്ക് പോവാമെന്നാണ് അവർ തീരുമാനിച്ചത്.
എന്നാൽ അപ്പോഴേക്കും മാർഗ്രറ്റിന് മറ്റൊരു ഫോൺ കോൾ വന്നു. ഇത്തവണ വിളിച്ചത് എമിയായിരുന്നു. അമ്മ ചോദിച്ച കാര്യങ്ങൾക്ക് മുഴുവൻ ഓക്കെ, ഫൈൻ എന്നിങ്ങനെ മാത്രമായിരുന്നു എമി പ്രതികരിച്ചത്. വീട്ടിലേക്ക് ഇറങ്ങിയോ എന്ന് ചോദിച്ചപ്പോൾ എമി യെസ് പറഞ്ഞതോടെ മാർഗ്രറ്റ് അവരുടെ ജോലികൾ തുടർന്നു. എന്നാൽ കുറച്ചു സമയത്തിനകം തന്നെ മാർഗ്രറ്റിന് അപകടം മണത്തു. എമിക്ക് തന്നെ ഇപ്പോൾ ഫോൺ വിളിക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. വീടെത്താൻ വൈകുമെന്നുള്ള കാര്യം അവൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. അതുമാത്രമല്ല, എപ്പോൾ ഫോൺ വിളിച്ചാലും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന എമി യെസ്, ഓക്കെ, ഫൈൻ എന്നിങ്ങനെ ചെറിയ ചെറിയ വാക്കുകളിൽ മറുപടി ഒതുക്കി. അവളെക്കൊണ്ട് ആരോ നിർബന്ധിച്ച് ഫോൺ വിളിപ്പിച്ചതുപോലെയും ഭയപ്പെടുത്തിയിരുന്നതുപോലെയും മാർഗ്രറ്റിന് തോന്നിത്തുടങ്ങി. ഇതോടെ കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ അവർ ഓഫീസിൽ നിന്നും ഇറങ്ങി. മാർഗ്രറ്റിന്റെ ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് ദൂരമുള്ളതിനാൽ അഞ്ച് മുപ്പതോടെയാണ് അവർ വീടെത്തിയത്. എന്നാൽ അപ്പോഴും എമി വീട്ടിലെത്തിയിട്ടില്ല. ഇതോടെ മാർഗ്രറ്റ് എമിയുടെ ഫ്രണ്ട്സിന്റെ വീടുകളിലേക്കെല്ലാം വിളിച്ചു നോക്കി. അവരെല്ലാം വളരെ നേരത്തെ തന്നെ വീടുകളിലെത്തിയിരുന്നു. ക്ലാസ് കഴിഞ്ഞതിനു ശേഷം എമിയെ ഞങ്ങളാരും കണ്ടിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇതോടെ മാർഗ്രറ്റ് സ്കൂളിൽ നേരിട്ട് ചെന്നന്വേഷിച്ചു. അപ്പോഴാണ് സ്കൂളിൽ അടുത്തായി ഒരു പ്രോഗ്രാമും നടക്കാനില്ല എന്നും എമി നുണ പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത് എന്നും മനസ്സിലായത്. എമിയുടെ സൈക്കിൾ അപ്പോഴും സ്കൂളിലുണ്ടായിരുന്നു. ഉടനെ തന്നെ മാർഗ്രറ്റ് മാർക്കിനെ വിളിച്ച് കാര്യം പറയുകയും പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുക്കുകയും ചെയ്തു. ആറു മണിയോടെ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത ബേ വില്ലേജ് പോലീസ് എമിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. നൂറുകണക്കിന് പോലീസ് ഓഫീസർമാർ ചേർന്ന് ആ രാത്രി മുഴുവൻ തിരച്ചിൽ നടത്തിയിട്ടും എമിയെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. അടുത്ത ദിവസം തന്നെ എഫ് ബി ഐയും കേസിൽ ഇൻവോൾവായി. ബേ വില്ലേജ് മിഡിൽ സ്കൂളിൽ എമിയുടെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന എല്ലാ കുട്ടികളോടും പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. എമിയുടെ അമ്മ മാർഗ്രറ്റിന്റെ ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ഒരാൾ എമിയെ ഫോണിൽ വിളിച്ചിരുന്നു എന്നുള്ള കാര്യവും അയാളോടൊപ്പം ഗിഫ്റ്റ് വാങ്ങാൻ പോകുന്ന കാര്യവും എമി ഞങ്ങളോട് പറഞ്ഞിരുന്നു എന്ന് അവളുടെ ഫ്രണ്ട്സ് പറഞ്ഞതോടെ പോലീസ് അപകടം തിരിച്ചറിഞ്ഞു. എമി കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു എന്ന് അവർക്കുറപ്പായി. മാർഗ്രറ്റിന്റെ കൂടെ ജോലി ചെയ്തിരുന്ന എല്ലാ ആണുങ്ങളെയും പോലീസ് ചോദ്യം ചെയ്തെങ്കിലും സംശയിക്കത്തക്കതായി ആരെയും കണ്ടെത്താനായില്ല. മാർഗ്രറ്റിനെ വ്യക്തിപരമായി അറിയുന്ന, അവരുടെ ജോലിയെക്കുറിച്ചും പ്രൊമോഷൻ ലഭിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി അറിവുള്ള ഒരാൾ വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഈ കിഡ്നാപ്പിംഗ് നടത്തിയിരിക്കുന്നത്. എന്നാൽ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയിട്ടും എമിയെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. ഒഹായോ സ്റ്റേറ്റ് മുഴുവനായും എമിയുടെ മിസ്സിംഗ് പോസ്റ്ററുകളായിരുന്നു. കൂടാതെ ടെലിവിഷൻ ചാനലുകളിൽ ഈ മിസ്സിങ്ങിനെക്കുറിച്ചുള്ള സ്പെഷ്യൽ പ്രോഗ്രാമുകൾ ഉൾപ്പെടെ സംപ്രേക്ഷണം ചെയ്തു. പക്ഷേ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ അറിയാമെന്ന് പറഞ്ഞ് ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല. മൂന്ന് മാസങ്ങൾ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി എട്ട് അന്ന് രാവിലെ ആഷ്ലാൻഡ് കൗണ്ടിയിലുള്ള ന്യൂ ലണ്ടൻ എന്ന സ്ഥലത്തു നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. രാവിലെ ഏഴ് മണിയോടെ ന്യൂ ലണ്ടനിലുള്ള വൺ വൺ എയ്റ്റ് വൺ എന്ന റോഡിലൂടെ ജോഗിങ്ങിന് പോയ ഒരു ലേഡി റോഡിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറി ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിടക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. സ്ഥലത്തെത്തി പരിശോധന നടത്തിയ പോലീസുകാർ അത് മൂന്ന് മാസം മുൻപ് കാണാതായ എമി മിഹാൽജെവിക്കിന്റെ ഡെഡ് ബോഡിയാണെന്ന് കൺഫേം ചെയ്തു.
എമി കടത്തപ്പെട്ടു എന്ന് കരുതുന്ന ഷോപ്പിംഗ് സെന്ററിൽ നിന്നും എൺപത് കിലോമീറ്റർ ദൂരെ നിന്നുമാണിപ്പോൾ ഡെഡ് ബോഡി ലഭിച്ചിരിക്കുന്നത്. ഡെഡ് ബോഡിക്കരികിൽ നിന്നും ഒരു ബെഡ്ഷീറ്റും ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന ഷവർ കർട്ടനും കണ്ടെത്തി. ഡെഡ് ബോഡി പൊതിയാനാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ബെഡ്ഷീറ്റിൽ നിന്നും ചില മുടികളും ലഭിച്ചു. ആ മുടികൾ എമിയുടെ അല്ലാത്തതുകൊണ്ട് തന്നെ അത് കില്ലറിന്റെ ആയിരിക്കുമെന്ന് പോലീസിന് ഉറപ്പായിരുന്നു. എന്നാൽ റൂട്ടില്ലാത്ത മുടിയായതുകൊണ്ട് തന്നെ അതിൽ നിന്നും ഡി എൻ എ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അന്നുച്ചയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. ഡെഡ് ബോഡി അഴുകി സ്കെൽട്ടൺ സ്റ്റേജിലെത്തിയിരുന്നുവെങ്കിലും തലക്കേറ്റ ശക്തമായ അടിയും ദേഹത്ത് കത്തിക്കൊണ്ടേറ്റ പരിക്കുകളുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അതുപോലെ ഡെഡ് ബോഡിയുടെ പഴക്കം വെച്ച് നോക്കുമ്പോൾ കാണാതായി ഏതാനും ദിവസങ്ങൾക്കകം തന്നെ മരണം നടന്നിട്ടുണ്ട്. പത്തു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ഇത്ര ക്രൂരമായി കൊന്നിട്ടും പ്രതിയിലേക്കെത്താൻ കഴിയാത്തതിൽ പോലീസിനെതിരെ പ്രതിഷേധങ്ങൾ ശക്തമായി. എന്നാൽ ബേ വില്ലേജ് പോലീസും എഫ് ബി ഐ ഉദ്യോഗസ്ഥരും എത്ര അന്വേഷിച്ചിട്ടും കില്ലറിനെക്കുറിച്ചുള്ള ഒരു സൂചന പോലും ലഭിച്ചില്ല. പതിനയ്യായിരത്തോളം പേരെ പോലീസ് ചോദ്യം ചെയ്തു. അതിൽ നിന്നും നൂറ്റി അൻപത് പേരെ സസ്പെക്ട് ലിസ്റ്റിൽ കൊണ്ടുവന്നു. പലരെയും നുണപരിശോധനയ്ക്കുൾപ്പെടെ വിധേയരാക്കി. എന്നിട്ടും കില്ലറിലേക്ക് എത്താൻ മാത്രം കഴിഞ്ഞില്ല. എണ്ണായിരത്തിലധികം ലീഡുകളിലൂടെയാണ് ഈ കേസന്വേഷണം മുന്നോട്ട് പോയത്. പക്ഷേ അതൊന്നും തന്നെ ഈ കേസ് സോൾവ് ചെയ്യാൻ സഹായിച്ചില്ല. അതിൽ ചില ലീഡുകൾ ഇതൊക്കെയാണ്. എമി മിഹാൽജെവിക്കിന്റെ കില്ലർ ഫോൺ വിളിച്ച് സംസാരിച്ച അതേ രീതിയിൽ ബേ വില്ലേജിലെ പല പെൺകുട്ടികളുടെയും വീടുകളിലേക്ക് ഫോൺ കോളുകൾ വന്നിട്ടുണ്ട്. എന്നാൽ എമി മിഹാൽജെവിക് മാത്രമാണ് ആ ട്രാപ്പിൽ കുടുങ്ങിയത്. ഇതിൽ നിന്നും കുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് വിധേയരാക്കുന്ന സീരിയൽ കില്ലറാണ് പ്രതി എന്ന നിഗമനത്തിലേക്ക് ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തിച്ചേർന്നു. അതുപോലെ എമിയുടെ വീട്ടിലേക്ക് വിളിച്ച ഫോൺ നമ്പർ പോലീസ് കണ്ടെത്തിയെങ്കിലും അതൊരു പബ്ലിക് ബൂത്തായിരുന്നതിനാലും ഇന്നത്തെ പോലെ സി സി ടി വികൾ സജീവമല്ലാത്തതിനാലും കില്ലറിനെ പിടിക്കാനായില്ല. അതുപോലെ എമിയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയ സമയത്ത് അവളുടെ ഷൂസും കമ്മലും മറ്റു പല സാധനങ്ങളും മിസ്സിംഗ് ആയിരുന്നു. വിക്ടിംസിന്റെ ആഭരണങ്ങളും മറ്റു വസ്തുക്കളുമെല്ലാം ഓർമ്മയ്ക്കായി കളക്ട് ചെയ്തു വെക്കുന്ന സീരിയൽ കില്ലേഴ്സിന്റെ കൊലപാതക രീതിയോട് ഈ കൊലപാതകത്തിനും സാമ്യതകളുണ്ട്. എമി മിഹാൽജെവിക്കിനെ കില്ലർ ഫോൺ വിളിച്ചതുപോലെ തന്നെ മറ്റു പല പെൺകുട്ടികളെയും കില്ലർ വിളിച്ചിരുന്നുവെങ്കിലും ആ പെൺകുട്ടികളാരും പരസ്പരം പരിചയമുള്ളവരല്ല. എന്നാൽ ഇവരെല്ലാം കോമണായി ഒരു സ്ഥലത്ത് വന്നു പോയിട്ടുണ്ട് എന്ന് ഇൻവെസ്റ്റിഗേഷൻ ടീം പിന്നീട് കണ്ടെത്തി. ബേ വില്ലേജിൽ പ്രവർത്തിക്കുന്ന Lake Erie Nature and Science Centre ആയിരുന്നു അത്. സ്കൂളുകളിൽ നിന്നുമുള്ള വിസിറ്റിന്റെ ഭാഗമായി പലരും പല സമയത്താണ് അവിടെ എത്തിയിട്ടുള്ളത്. എന്നാൽ അവിടെ എത്തിയിട്ടുള്ള എല്ലാവരും വിസിറ്റേഴ്സ് ലോഗ് ബുക്കിൽ പേരും അഡ്രസ്സും ഫോൺ നമ്പറും ഉൾപ്പെടെ എഴുതിയിട്ടാണ് പോയിട്ടുള്ളത്. ഇതോടെ ആ ലോഗ് ബുക്കിൽ നിന്നുമാണ് കില്ലർ വിക്ടിംസിനെ തിരഞ്ഞെടുത്തിരുന്നത് എന്നും ആ ബുക്ക് പരിശോധിക്കാൻ കഴിയുന്ന Lake Erie Nature and Science സെന്ററിലെ ജീവനക്കാർക്കാർക്കെങ്കിലും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടാവുമെന്നും പോലീസ് ചിന്തിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ആറിലാണ് പോലീസ് ഈ കണ്ടെത്തൽ നടത്തിയത്. അതായത് എമിയുടെ കൊലപാതകം നടന്ന് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കാലഘട്ടത്തിൽ ധാരാളം താൽക്കാലിക ജീവനക്കാർ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതിൽ പലരുടെയും കോൺടാക്ട് ഡീറ്റെയിൽസ് ഇന്നവിടെ ലഭ്യമല്ല എന്നുള്ളത് കേസന്വേഷണത്തെ ബാധിച്ചു. അഡ്രസ് ലഭിച്ച എല്ലാവരെയും പോലീസ് സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ചോദ്യം ചെയ്തുവെങ്കിലും പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ചോദ്യം ചെയ്യുന്നതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഇനി കേസിലെ മെയിൻ സസ്പെക്ട്സ് ആരൊക്കെയാണെന്നും അവരെങ്ങനെ സസ്പെക്ട് ലിസ്റ്റിൽ വന്നു എന്നും നോക്കാം. വ്യക്തിപരമായ കാരണങ്ങളാൽ സ്വന്തം കുട്ടികളെ കൊല്ലുന്ന നിരവധി കേസുകൾ അമേരിക്കയിൽ നടക്കാറുള്ളതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഏത് കൊലപാതകം നടന്നാലും പാരന്റ്സ് പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിൽ ഉണ്ടാവും. എന്നാൽ ഈ കേസ് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ മാർക്കിനെയും മാർഗരറ്റിനെയും സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. കിഡ്നാപ്പിംഗ് നടന്ന സമയത്ത് ഇരുവരും ജോലി സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് അവരുടെ കൂടെ ജോലി ചെയ്തിരുന്നവർ പോലീസിന് മൊഴി കൊടുത്തിരുന്നു. അതുപോലെ ഒരു വാടക കൊലയാളിയെ വെച്ച് ഈ കൃത്യം നടത്താൻ മാത്രം അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും പോലീസുകാർക്ക് ബോധ്യപ്പെട്ടു. ബേ വില്ലേജിലുള്ള ഹോളി ഹിൽസ് ഫാംസ് എന്നറിയപ്പെടുന്ന ധാരാളം കുതിരകളെ വളർത്തുന്ന ഒരു ഫാമിലെ ജോലിക്കാരനായിരുന്നു ഷോൺ. ഹോഴ്സ് റൈഡിങ്ങിൽ താൽപ്പര്യമുണ്ടായിരുന്ന എമി ഈ ഫാമിൽ ഹോഴ്സ് റൈഡിംഗ് പ്രാക്ടീസിന് എത്താറുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വാഷിംഗ്ടണിൽ വെച്ച് പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത കേസിൽ ശിക്ഷിക്കപ്പെട്ട വ്യക്തിയായിരുന്നു ഷോൺ. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷമാണ് ഷോൺ ഹോളി ഹിൽസ് ഫാമിൽ ജോലിക്കെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഈ കൊലപാതകം നടക്കുമ്പോൾ ഷോൺ ആ ഫാമിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ ഷോൺ ടബേലിയനെ പ്രതി ചേർക്കാൻ മാത്രം ഒരു തെളിവും പോലീസിന് കണ്ടെത്താനായില്ല. എമി കൊല ചെയ്യപ്പെട്ടതിനു ശേഷം അവൾക്ക് വേണ്ടിയുള്ള മെമ്മോറിയൽ ഇവന്റുകൾ സംഘടിപ്പിച്ചിരുന്നവരിൽ പ്രധാനിയായിരുന്നു റോബർട്ട് ജോൺസ്. മിഹാൽജെവിക് ഫാമിലിയുമായി യാതൊരു ഡയറക്റ്റ് കണക്ഷനുമില്ലാതിരുന്ന റോബർട്ട് ആ ഫാമിലിക്ക് ആയിരം ഡോളർ കൊടുത്ത് സഹായിച്ചിരുന്നു. എമിക്ക് വേണ്ടി മൂന്ന് മാസത്തോളം തിരച്ചിൽ നടത്തിയ സമയത്ത് ധാരാളം പേർ ആ കുടുംബത്തെ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. എന്നാൽ റോബർട്ട് ജോൺസിന്റെ സഹായം മാത്രമാണ് പോലീസിൽ സംശയമുണ്ടാക്കിയത്. കാരണം സ്കൂളിൽ പഠിക്കുന്ന ചെറിയ പെൺകുട്ടികളുടെ മുന്നിൽ നഗ്നതാ പ്രദർശനം നടത്തിയതിന് റോബർട്ട് ജോൺസിന്റെ പേരിൽ നിരവധി കേസുകളുണ്ടായിരുന്നു. അതുകൂടാതെ സ്വന്തം വീട് തീയിട്ട് നശിപ്പിച്ചതിന് മറ്റൊരു കേസും. എമിയുടെ കൊലപാതകത്തിൽ റോബർട്ട് സസ്പെക്റ്റായ സമയത്താണ് വീടിന് തീയിട്ട സംഭവം നടന്നത്. ഇതോടെ എമിയെ റോബർട്ട് ആ വീട്ടിൽ ഒളിപ്പിച്ച് താമസിപ്പിക്കുകയോ അവിടെ വെച്ച് കൊലപ്പെടുത്തുകയോ ചെയ്തിരിക്കാമെന്നും തെളിവ് നശിപ്പിക്കാനായിരിക്കും വീടിന് തീയിട്ടത് എന്നും പോലീസ് ഊഹിക്കുന്നു. ഇതോടെ റോബർട്ട് താമസിച്ചിരുന്ന പുതിയ വീട്ടിൽ പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും യാതൊരു തെളിവും ലഭിച്ചില്ല.
കുട്ടികൾക്കെതിരെയുള്ള നിരവധി ലൈംഗിക അതിക്രമ കേസുകളിൽ പ്രതിയായിരുന്ന കെന്നത്ത് എമി മിസ്സിംഗ് ആവുന്നതിന് കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് നോർത്തേൺ ഒഹായോയിലേക്ക് താമസം മാറ്റിയത്. ചെറിയ പെൺകുട്ടികളുമായി സൗഹൃദം സ്ഥാപിച്ച് കിഡ്നാപ്പ് ചെയ്യുന്നതാണ് കെന്നത്തിന്റെ രീതി. എന്നാൽ എമി മിസ്സിംഗിൽ കെന്നത്തിന് പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ ബേ വില്ലേജിലുള്ള Lake Erie Nature and Science സെന്ററിൽ ഇൻസ്ട്രക്ടറായി ജോലി ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു ഡീൻ ഡ്രങ്കിൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ എമി മിഹാൽജവിക് മിസ്സിംഗ് ആവുമ്പോഴും ഡീൻ ഡ്രങ്കിൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. Lake Erie Nature and Science Centre visit ചെയ്യാനെത്തുന്ന കുട്ടികൾക്ക് ക്ലാസുകൾ എടുത്തു കൊടുത്തിരുന്നതും മറ്റു പല ആക്ടിവിറ്റീസും ചെയ്യിപ്പിച്ചിരുന്നതുമെല്ലാം ഡീൻ ഡ്രങ്കിളായിരുന്നു. ഡീൻ പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിൽ വന്നത് പ്രധാനമായും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, Lake Erie Nature and Science സെന്ററിലെ വിസിറ്റേഴ്സ് ലോഗ് ബുക്ക് ഈസിയായി ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയായതുകൊണ്ട്. ആ ലോഗ് ബുക്കിൽ നിന്നുമാണ് കില്ലർ എമിയുടെ ഫോൺ നമ്പർ കണ്ടെത്തിയത് എന്നാണ് പോലീസ് നിഗമനം. രണ്ട്, എമിയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്ത് നിന്നും ഒരു കിലോമീറ്ററിനകത്ത് ഒരു ഫാം ഹൗസ് ഉണ്ട്. അത് ഡീൻ ഡ്രങ്കിളിന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു. പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിലുള്ള നൂറ്റി അൻപതോളം പേരിൽ ഈ കൊലപാതകം നടത്തിയിരിക്കാൻ കൂടുതൽ സാധ്യതകളുള്ളത് ഡീൻ ഡ്രങ്കിളായതുകൊണ്ട് തന്നെ അയാളുടെ ഫുൾ ഹിസ്റ്ററിയും പോലീസ് കളക്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഒഹായോ സ്റ്റേറ്റിലുള്ള ന്യൂ ലണ്ടനിലാണ് ഡീൻ ഡ്രങ്കിൾ ജനിച്ചത്. യാതൊരു സ്നേഹവുമില്ലാത്ത, ക്രൂരമായി ദേഹോപദ്രവമേൽപ്പിക്കുന്ന ഒരു ഫാദറായിരുന്നു ഡീനിൻ്റേത് എന്നുള്ളതുകൊണ്ട് തന്നെ നിരവധി ദുരിതങ്ങളിലൂടെയായിരുന്നു അവന്റെ ബാല്യകാലം കടന്നുപോയിരുന്നത്. അച്ഛന്റെ ക്രൂരതകൾ കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഡീനിന്റെ ട്വിൻ സിസ്റ്റേഴ്സ് മരണപ്പെട്ടിരുന്നു. സയൻസ്, പ്രത്യേകിച്ച് ബയോളജി കൂടുതൽ ഇഷ്ടമായിരുന്ന ഡീൻ ഡ്രങ്കിൾ പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. സ്വാഭാവികമായും പഠനം പൂർത്തിയാക്കിയതിനു ശേഷം അവൻ സയൻസ് ടീച്ചറായി ജോലിയിലും പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വെർമിലിയൻ ജൂനിയർ ഹൈസ്കൂളിലാണ് അവൻ ടീച്ചിങ് കരിയർ ആരംഭിച്ചത്. ടീച്ചിങ് കൂടാതെ ഫോട്ടോഗ്രഫിയിലും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ഡീൻ ഡ്രങ്കിൾ അയാളുടെ സ്റ്റുഡൻസിന്റെ ധാരാളം ഫോട്ടോകളും വീഡിയോകളും എടുത്തു സൂക്ഷിച്ചിരുന്നു. വർഷങ്ങളോളം ഈ ഹാബിറ്റ് അയാൾ തുടർന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴോടെയാണ് Dean Drungle Lake Erie Nature and Science സെന്ററിൽ ജോയിൻ ചെയ്തതും അവിടെയെത്തുന്ന കുട്ടികൾക്ക് ക്ലാസുകൾ എടുത്തു തുടങ്ങിയതും. ഈ കാലഘട്ടങ്ങളിൽ അയാൾ നിരവധി പെൺകുട്ടികളോട് മിസ്ബിഹേവ് ചെയ്തിരുന്നുവെന്നും ആൺകുട്ടികളുടെ ഇടയിൽ സെക്ഷൽ ജോക്സ് പറഞ്ഞിരുന്നതായും പരാതികൾ ഉയർന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കാലഘട്ടത്തിൽ ഡീൻ ഡ്രങ്കിളിന്റെ ഉടമസ്ഥതയിൽ ജനറൽ മോട്ടോഴ്സിന്റെ ഒരു ഗോൾഡൻ കളർ പോണ്ടിയാക് കാർ ഉണ്ടായിരുന്നു. ഇതേ കളർ കാറിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയേഴിന് എമി കയറിപ്പോയത് എന്നായിരുന്നു I witness പോലീസിന് കൊടുത്ത മൊഴി.
എമി മിഹാൽജെവിക്കിന്റെ കൊലപാതകം നടന്ന് മുപ്പത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും ഈ കേസിൽ ഒരു അറസ്റ്റ് നടന്നിട്ടില്ല. എന്നാൽ കേസന്വേഷണം അവസാന ഘട്ടത്തിലാണെന്നും ഉടനെ തന്നെ അറസ്റ്റുണ്ടാവുമെന്നുമാണ് ലഭിക്കുന്ന വിവരം. ഡീൻ റങ്കിളിലേക്ക് തന്നെയാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനു കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഡീൻ റങ്കിളിന്റെ ഗേൾ ഫ്രണ്ടായിരുന്ന സ്ത്രീയുടെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയേഴിന് ഡീൻ റങ്കിൾ അയാളുടെ കാമുകിയെ ഫോണിൽ വിളിച്ചിരുന്നു. ബേ വില്ലേജിൽ നിന്നും എമി മിഹാൽജെവിക് എന്നൊരു പത്ത് വയസ്സുകാരി കിഡ്നാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും അവളെക്കുറിച്ചുള്ള എന്തെങ്കിലും ന്യൂസ് ടി വിയിൽ കാണിക്കുന്നുണ്ടോ എന്നറിയാനുമായിരുന്നു ഡീൻ റങ്കിൾ അന്നവരെ വിളിച്ചത്. എന്നാൽ ഡീൻ ഫോൺ വിളിച്ചു കഴിഞ്ഞ് മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ആ ന്യൂസ് ടി വിയിൽ കാണിച്ചു തുടങ്ങിയത് എന്നാണ് ആ സ്ത്രീ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അന്നത്തെ ഡീൻ റങ്കിളിന്റെ സംസാരത്തിൽ ഭയമുള്ളതുപോലെ എനിക്ക് തോന്നിയിരുന്നു. എന്നാൽ ഞാനത് കാര്യമാക്കിയില്ല എന്നും ഡീൻ റങ്കിൾ ഇന്ന് ആ കേസിൽ സസ്പെക്ട് ലിസ്റ്റിൽ വന്ന വാർത്തകളിൽ നിറഞ്ഞതോടെയാണ് ഞാൻ ആ സംഭവം ഓർത്തത് എന്നാണിപ്പോൾ അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ കേസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.